Vivaha വഴികാട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു BDS ഡോക്ടറുടെ ഡീറ്റെയിൽസാണ്. അവർ കാസ്റ്റ് വരുന്നത് ഹിന്ദു ശാലിയ വിഭാഗത്തിലാണ്. കുട്ടിക്ക് 25 വയസ്സാണ്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ്സാണ് ഫാദറിന്, അമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണുള്ളത്. ബ്രദർ പഠിക്കുകയാണ്. ഫിനാൻഷ്യലി സൗണ്ടായിട്ടുള്ള ഫാമിലിയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഹിന്ദു, ജനറൽ, OBC വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 31 വരെയാണ്. സർക്കാർ ജോലി അല്ലെങ്കിലും എന്തെങ്കിലും നല്ല പ്രൈവറ്റ് ജോലിയൊക്കെ ഉള്ള പ്രപ്പോസൽ മാത്രമാണ് പരിഗണിക്കുന്നത്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നും കൂടെ പറയുന്നുണ്ട്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. കുട്ടിയുടെ നക്ഷത്രം വരുന്നത് ചോദ്യമാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങളുടെ നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. എല്ലാ ദിവസവും ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. വിവാഹം നോക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.